ഹായ് ഓൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സയൻസ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏത് പോഷകഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ഓപ്ഷൻ ഡി, ജീവകം സി. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകമാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി അറിയപ്പെടുന്നത് ഫ്രഷ് ഫുഡ് വൈറ്റമിൻ അല്ലെങ്കിൽ ആന്റി ക്യാൻസർ വൈറ്റമിൻ എന്ന പേരിലാണ്. ജീവകം C fresh food vitamin, anti cancer vitamin എന്നെല്ലാം അറിയപ്പെടുന്നു. ജീവകം സിയുടെ ശാസ്ത്രീയ നാമമാണ് അസ്കോർബിക് ആസിഡ്. ജീവകം സി അസ്കോർബിക് ആസിഡ്. ജീവകം സി ധാരാളമായി കാണപ്പെടുന്നത് പുളി രുചിയുള്ള പഴങ്ങളിലാണ്. പുളി രുചിയുള്ള പഴങ്ങളിലാണ് ജീവകം സി കൂടുതലായും കാണപ്പെടുന്നത്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടമാകുന്ന ജീവകം, മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം എന്നിങ്ങനെ അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകം, മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം എന്നിങ്ങനെ അറിയപ്പെടുന്നത് വൈറ്റമിൻ സി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകമാണ് വൈറ്റമിൻ സി. പാലിൽ ഇല്ലാത്ത വൈറ്റമിനാണ് വൈറ്റമിൻ സി. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ്. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം എന്നറിയപ്പെടുന്നു. ജലദോഷത്തിനെതിരെയും മുറിവുണങ്ങാനും സഹായിക്കുന്ന ജീവകമാണ് വൈറ്റമിൻ സി. ജലദോഷത്തിനെതിരെയും മുറിവുണങ്ങാനും സഹായിക്കുന്ന ജീവകം വൈറ്റമിൻ സി ആണ്. ജീവക സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം സ്കർവിയാണ്. ജീവക സി ലഭിക്കുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയില എന്നിവ. ജീവക സി കൂടുതലായി കാണപ്പെടുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയില എന്നിവ. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? Option C bacteria. എലിപ്പനിക്ക് കാരണമായ രോഗകാരിയാണ് ബാക്ടീരിയ. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ് ബാക്ടീരിയ. കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച തടയാനായി ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ. കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച തടയാനായി ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ. സൂപ്പർ ബഗ് ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ആനന്ദ് മോഹൻ ചക്രബർത്തി.
പ്രധാന ബാക്ടീരിയ രോഗങ്ങളാണ് കോളറ, ന്യൂമോണിയ, ടൈഫോയിഡ്, ഡിഫ്തീരിയ, എലിപ്പനി, ക്ഷയം, പ്ലേഗ്, വില്ലൻ ചുമ, കുഷ്ഠം, tetanus, anthrax, syphilis, meningitis, trachoma, gonorrhoea, botulism എന്നിവ. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗമാണ് എലിപ്പനി. എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എന്നിവ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗമാണ്. എലിപ്പനിക്ക് കാരണമായ രോഗകാരിയാണ് ലെപ്റ്റോസ്പൈറ ഇക്റ്റോറ ഹെമറാജിക്ക. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ലെപ്റ്റോസ്പൈറ ഇക്റ്റോറോ ഹെമറാജിക്ക. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിലെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. ഓപ്ഷൻ എ മൃതസഞ്ജീവിനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിലെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് മോഹൻലാൽ. കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതിയും ഏകോപിപ്പിച്ച് നടത്തുന്ന നവീന ആരോഗ്യ പദ്ധതിയാണ് കസാപ്പ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കസാപ്പ് അല്ലെങ്കിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതികളും ഏകോപിപ്പിച്ച് നടത്തുന്ന നവീന ആരോഗ്യ പദ്ധതി അറിയപ്പെടുന്നത് കസാപ്പ് എന്നാണ്. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതി ചിരി. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ഒപ്പം. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതി ഒപ്പം. നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതിയാണ് ന്യൂബോൺ സ്ക്രീനിംഗ്. നവജാത ശിശുക്കളിലെ ജനിത രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി ന്യൂബോൺ സ്ക്രീനിംഗ്. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഉഷസ്. മെഡിസെപ്പ് എന്നാൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് MEDISEP. Medical Insurance for State Employees and Pensioners. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ അറിയപ്പെടുന്നത് കെയർ ഓൺ വീൽസ് എന്നാണ്. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ് കെയർ ഓൺ വീൽസ്.
തുരുത്തുകളിലും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും താമസിക്കുന്നവർക്കായി ബോട്ടുകൾ സജ്ജീകരിച്ചിരിക്കുന്ന ജീവിതശൈലി ക്ലിനിക്കുകൾ അറിയപ്പെടുന്നത് കെയർ ഓൺ വേവ്സ് എന്നാണ്. വേവ്സ് വെള്ളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തുരുത്തുകളിലും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കുമായി ബോട്ടുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ജീവിതശൈലി ക്ലിനിക്കുകൾ അറിയപ്പെടുന്നത് കെയർ ഓൺ വേവ്സ് എന്നും ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ കെയർ ഓൺ വീൽസ് എന്നും അറിയപ്പെടുന്നു. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ജീവനി. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ജീവനി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ആവാസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതി മാതൃയാനം. വനിതാ ശിശുവികസന വകുപ്പും സാമൂഹ്യ മിഷനും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് ഓപ്ഷൻ ബി ജലദോഷം. വായുവിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം, സാഴ്സ് എന്നിവ. വായുവിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം, സാഴ്സ് എന്നീ രോഗങ്ങൾ. എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എന്നിവ വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണ്. എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. ഈച്ച, കൊതുക് എന്നിവ മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം, മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങൾ ചെങ്കണ്ണ്, കുഷ്ഠം. ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് എയ്ഡ്സ്, എബോള എന്നിവ. ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന രോഗങ്ങൾ എയ്ഡ്സ്, എബോള. ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങളാണ് പേവിഷബാധ, ആന്ത്രാക്സ്. മുറിവുകളിലൂടെ പകരുന്ന രോഗമാണ് ടെറ്റനി. മുറിവുകളിലൂടെ പകരുന്ന രോഗം ടെറ്റനി. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമാണ് ഗൊണേറിയ, സിഫിലസ്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഗൊണേറിയ, സിഫിലസ്. പഴകിയ ഭക്ഷണത്തിൽ നിന്നും പകരുന്ന രോഗം ബോട്ടുലിസം. മുറിവുകളിലൂടെ പകരുന്ന രോഗം ടെറ്റനസ്. പഴകിയ ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗമാണ് ബോട്ടുലിസം. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ടിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതി ഏത്?
ഓപ്ഷൻ ഡി താലോലമാണ്. താലോലം പദ്ധതിയാണ് പതിനെട്ട് വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയും എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിനായി ധനസഹായം നൽകുന്ന പദ്ധതി. ആർദ്രം പദ്ധതി എന്നാൽ സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതിയാണ് ആർദ്രം. സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുകൃതം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടിയുള്ള പദ്ധതി ആയുർദളം. അന്തരീക്ഷ വായുവിലൂടെ പകരാത്ത രോഗമേത്? ക്ഷയം, ഡിഫ്തീരിയ, കുഷ്ഠം, ചിക്കൻ പോക്സ്. ഓപ്ഷൻ സി കുഷ്ഠം. ക്ഷയം, ഡിഫ്തീരിയ, ചിക്കൻ പോക്സ്, ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, മീസിൽസ്, സാഴ്സ് എന്നീ രോഗങ്ങൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. കുഷ്ഠം സമ്പർക്കം മുഖേന പകരുന്ന രോഗമാണ്. ചെങ്കണ്ണ്, കുഷ്ഠം എന്നിവ സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമാണ്. ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. സാവധാനത്തിൽ പകരുന്ന രോഗമാണ് കുഷ്ഠം. ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം, സാവധാനത്തിൽ പകരുന്ന രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. മനുഷ്യരിൽ മാത്രം കാണുന്ന രോഗമാണ് കുഷ്ഠം. മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പകരാത്ത ഏക രോഗമാണ് കുഷ്ഠം. കുഷ്ഠരോഗം നിർണ്ണയിക്കാനുള്ള പരിശോധനകളാണ് ലെപ്രോമിൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഹിസ്റ്റാമിൻ ടെസ്റ്റ് എന്നിവ. കുഷ്ഠരോഗ പരിശോധനകളാണ് ലെപ്രോമിൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഹിസ്റ്റാമിൻ. കുഷ്ഠരോഗ നിവാരണ ദിനമാണ് ജനുവരി മുപ്പത്. ജനുവരി മുപ്പത് കുഷ്ഠരോഗ നിവാരണ ദിനം. ജീവകം എയുടെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗമേത്? ഓപ്ഷൻ ഡി നിശാന്ധത. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. മനുഷ്യശരീരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകമാണ് വൈറ്റമിൻ എ. ജീവകം എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. ജീവകം എ അറിയപ്പെടുന്നത് റെറ്റിനോൾ എന്ന പേരിലാണ്. പ്രോ വൈറ്റമിൻ എ എന്ന് അറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് കരോട്ടിൻ. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു കരോട്ടിൻ. കാരറ്റ്, ഓറഞ്ച് എന്നിവയുടെ നിറത്തിന് കാരണം കരോട്ടിനാണ്. ജീവകം എ സംഭരിക്കുന്നത് കരളിലാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ എ.
ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ എന്നിവ. ജീവകം എ ധാരാളമായി കാണപ്പെടുന്നത് കാരറ്റ്, ചീര, പാൽ ഉൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില എന്നിവയിലാണ്. തേനിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ എന്നിവ. കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഓപ്ഷൻ ബി വയോമധുരം പദ്ധതിയാണ് കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. വയോ അമൃതം പദ്ധതി എന്നാൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പതിനഞ്ച് ഗവൺമെന്റ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രൊജക്റ്റാണ് വയോ അമൃതം. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള പതിനഞ്ച് ഗവൺമെന്റ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രൊജക്റ്റാണ് വയോ അമൃതം പദ്ധതി. അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം. അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി വയോമിത്രം. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് ഓപ്ഷൻ ഡി സുകൃതം. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണ് സുകൃതം പദ്ധതി. കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരുമായാണ് സാന്ത്വനം പദ്ധതി നിയോഗിച്ചിരിക്കുന്നത്. കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതി വിമുക്തി എന്ന പേരിൽ അറിയപ്പെടുന്നു. താഴെ പറയുന്ന ഒന്നു മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങളേവ? കുഷ്ഠം, മലമ്പനി, കോളറ, മന്ത്. ഓപ്ഷൻ എ ഒന്ന്, മൂന്ന് എന്നിവയാണ് റൈറ്റ് ആൻസർ. കുഷ്ഠവും കോളറയുമാണ് കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ. കുഷ്ഠം ഒരു ബാക്ടീരിയ ഡിസീസാണ്, സമ്പർക്കം വഴിയാണ് പകരുന്നത്. കോളറ കോളറ പകരുന്നത് വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിലൂടെ പകരുന്ന രോഗമാണ് കോളറ. മലമ്പനി, മന്ത്, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയാണ് ഈച്ചകൾ അല്ലെങ്കിൽ കൊതുകുകൾ മുഖേന പകരുന്ന പ്രധാന രോഗങ്ങൾ.
ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകരമായ പ്രധാന പോഷക ഘടകമേത്? Option B protein. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേത്? ഓപ്ഷൻ എ കണ. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ് വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. ജീവകം ഡിയുടെ അപരനാമം സൺഷൈൻ വൈറ്റമിൻ എന്നാണ്. സൺഷൈൻ വൈറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് വൈറ്റമിൻ ഡി. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം വൈറ്റമിൻ ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി. മത്സ്യ എണ്ണകളിൽ ധാരാളമായി കാണപ്പെടുന്നു. ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പാണ് എർഗോസ്റ്റിറോൾ. ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പ് എർഗോസ്റ്റിറോൾ എന്നറിയപ്പെടുന്നു. ജീവകം ഡി പ്രധാനമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് പാൽ ഉൽപ്പന്നങ്ങൾ. പാൽ ഉൽപ്പന്നങ്ങളിലും മത്സ്യ എണ്ണകളിലുമാണ് ധാരാളമായി ജീവകം ഡി കാണപ്പെടുന്നത്. മലമ്പനിക്ക് കാരണമായ രോഗാണു ഏത്? Option C protozoa. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടോസോവകൾ എന്നറിയപ്പെടുന്നത്. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം പ്രോട്ടോസോവയാണ് മലമ്പനിക്ക് കാരണമാകുന്നത്. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയെയാണ്. മലമ്പനി ബാധിക്കുന്ന ഭാഗം പ്ലീഹയാണ്. ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ് മലബന്ധം, ഉദരവേദന, സന്ധിവേദന, കഫവും രക്തവും അടങ്ങിയ മലം എന്നിവ. മലമ്പനി പരത്തുന്നത് അനോഫിലസ് പെൺ കൊതുകുകളാണ്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച്. മലമ്പനിയുടെ അപരനാമങ്ങളാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം. ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകുകളാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ് ആണ്. മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തിയാണ് അലക്സാണ്ടർ ചക്രവർത്തി. വർണ്ണാന്ധത കണ്ടുപിടിച്ചതാര്? ഓപ്ഷൻ എ ജോൺ ഡാൾട്ടൺ ആണ് വർണ്ണാന്ധത കണ്ടുപിടിച്ചത്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ്. വർണ്ണാന്ധത ബാധിച്ചവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറമാണ് നീല. പ്രാഥമിക വർണ്ണങ്ങളിൽ നീല മാത്രമേ വർണ്ണാന്ധത ബാധിച്ചവർക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പ്രാഥമിക നിറങ്ങളാണ് ചുവപ്പ്, പച്ച എന്നിവ. ചുവപ്പ്, പച്ച എന്നിവയാണ് വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധതയാണ്. വർണ്ണാന്ധത നിർണ്ണയിക്കുന്നതിനുള്ള പരിശോധനയാണ് ഇഷിഹാര ടെസ്റ്റ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള ടെസ്റ്റാണ് ഇഷിഹാര ടെസ്റ്റ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. അതുകൊണ്ട് തന്നെ ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗമാണ് വർണ്ണാന്ധത.
മന്തുരോഗം പരത്തുന്ന കൊതുകുകൾ ഏത്? അനോഫിലസ് പെൺകൊതുകുകളാണ്. ഓപ്ഷൻ സി അനോഫിലസ് പെൺകൊതുകുകളാണ് മന്തുരോഗം പരത്തുന്നത്. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥ അറിയപ്പെടുന്നത് സിറോഫ്താൽമിയ എന്നാണ്. കണ്ണുനീരില്ലാതെ കണ്ണു വളരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നിശാന്ധത എന്നറിയപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത. പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം. പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നത് കൊണ്ടുള്ള രോഗമാണ് തിമിരം. തിമിരം വന്നവർക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗമാണ് ലെൻസ്. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. നേത്രഗോളത്തിന്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഗ്ലോക്കോമ. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങളുള്ളതായി തോന്നുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗം ഗ്ലോക്കോമയാണ്. ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ചെവി. ശരീര തുലന നില പാലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ചെവി. ശരീര തുലനനില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി എന്നറിയപ്പെടുന്നു.